ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. വ്ളോഗിങ് ചെയ്യുന്നത് അത്ര പരിചയമൊന്നുമില്ല, എങ്കിലും എനിക്കിഷ്ടമാണ് ചെയ്യാൻ. അപ്പോൾ എന്തെങ്കിലും കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. ഞങ്ങൾ ഒരു വർഷമായിട്ടോ നാട്ടിലേക്ക് പോയിട്ട്. ഞങ്ങൾ വിശാഖപട്ടണത്താണ്. ഇവിടെ കുട്ടികൾ പഠിക്കുന്ന കാരണം വെക്കേഷന് മാത്രമേ പോവാറുള്ളൂ. അപ്പോൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാം ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കുവാണ്. സ്കൂളിലൊക്കെ ടൂറ് വരില്ലേ, അതേപോലെയാണ് കേട്ടോ ഈ സമയം എത്തുന്നവരെ കൊണ്ടുള്ളൂ മനസ്സിലെന്താ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ്. ട്രെയിനിൽ വെച്ചിട്ട് ഫുള്ള് പാടങ്ങളും പുഴകളും ഒക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾക്ക് അപ്പം തന്നെ ഒരു ഒന്ന് നാട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ഫീലിംഗാണ്. അങ്ങനെ നാടൊക്കെ എത്തി. പിന്നെ കുറേ പ്ലാനിങ്ങോടാണ് കേട്ടോ വരുന്നത്. എല്ലാം ഈ ഒരു മാസത്തിനുള്ളിൽ ചെയ്ത് തീർക്കണം. എല്ലാ വർഷവും വരുമ്പോഴത്തേക്കും അങ്ങനെ എല്ലാം നടക്കാറില്ല, എങ്കിലും ഒരുമാതിരിയൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. അതുപോലെ അച്ഛനും അമ്മയും അല്ല ഞങ്ങളെയും കാത്ത് അങ്ങിരിക്കുവാണ്. എപ്പോഴാ എവിടെ എത്തി എവിടെ എത്തി എന്ന് പറഞ്ഞ് വിളിച്ച് വിളിച്ചിരിക്കുകയാണ് അവരും. അങ്ങനെ നാടെത്തി. ഏകദേശം ഒരു ദിവസം മതി ഞങ്ങൾക്ക് അവിടുന്ന് ഇവിടം വരെ എത്താൻ വേണ്ടിയിട്ട്. എങ്കിലും വെക്കേഷനൊക്കെ ആവുമ്പോഴാണ് ഞങ്ങൾ വരാറ്. എപ്പോഴും പെട്ടെന്ന് ഓടി വരാൻ ലീവും അങ്ങനെയൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ഒരു വർഷം കൂടെ വരുമ്പോഴത്തേക്കും ഇവിടെ മൊത്തം ഭയങ്കര മാറ്റമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല നല്ല മാറ്റങ്ങളുണ്ട്, ചെറിയ ചെറിയ മാറുണ്ടായിരുന്നു എന്ന് തോന്നുന്നതുമുണ്ട് കേട്ടോ. അങ്ങനെ വീടെത്തി. വീട്ടിലാണെങ്കിൽ നിറച്ചും ചെടികളുമുണ്ട്, അച്ഛനും അമ്മയും നിറച്ചിട്ടുണ്ട്. ഞാൻ ചെടികളുടെ മാത്രമായിട്ട് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം കേട്ടോ. അത്രയ്ക്കുണ്ട് ചെടികൾ, പല പല തരത്തിലെ ചെടികളുണ്ട് ഇവിടെ. കുറേ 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 ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാസം ഇവിടെ ഉണ്ട്. അപ്പം അതിന്റെ ഒരു എന്താ പറയുക സന്തോഷം ഭയങ്കരമായിട്ടും. എവിടേക്ക് പോകണം, എന്തൊക്കെ കഴിക്കണം, കുറേ സാധനങ്ങൾ അവിടെ ഒന്നും കിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.